നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സമ്പന്നനാവാൻ ആഗ്രഹമുണ്ടോ? എന്ത് ചോദ്യമല്ലേ! ഈ ചാനൽ അതിൻ്റെ ബേസിലാണല്ലോ താങ്കൾ ഉണ്ടാക്കിയത്, അതല്ലേ എന്നോടുള്ള ചോദ്യം. എന്നിട്ട് ഞാൻ തന്നെ ചോദിക്കുന്നു, സമ്പന്നനാവാൻ ആഗ്രഹമുണ്ടോ എന്ന്. എല്ലാവരും ഉത്തരം യെസ് എന്നായിരിക്കും. നോക്കൂ, ഞാൻ തുടക്കത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമ്പന്നതയെക്കുറിച്ച് ഞാൻ പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ബോധത്തിന് ദഹിക്കാത്തതായിരിക്കും. ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞോട്ടെ. ദരിദ്രർ സമ്പന്നനാവാൻ ആഗ്രഹിക്കുന്നു, സമ്പന്നർ സമ്പന്നരാവാൻ പ്രതിജ്ഞാബദ്ധരാണ്. ആഗ്രഹം നിങ്ങളെ എങ്ങും എവിടെയും എത്തിക്കില്ല, ആഗ്രഹം മാത്രമാണെങ്കിൽ. ആഗ്രഹത്തിൻ്റെ ജോലി പുതിയ ആഗ്രഹത്തെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമായിരിക്കും. നമ്മൾക്ക് ആഗ്രഹം മാത്രമുള്ളവർക്ക് ഒരു തീർച്ചയുണ്ടാവില്ല. നാം പ്രപഞ്ചത്തിലേക്ക് നിരന്തരം നമ്മുടെ ആഗ്രഹങ്ങൾ അയക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മൾ ആഗ്രഹങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് സമ്പന്നനാവണം. അപ്പോൾ പ്രപഞ്ചത്തിന് മനസ്സിലായി നിങ്ങൾക്ക് സമ്പന്നനാവണം. നിങ്ങൾക്കതിനുള്ള എന്തെങ്കിലും പദ്ധതി ഒരുക്കി വരുമ്പോഴായിരിക്കും നിങ്ങൾ സമ്പത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും പറയുക. ഒരു നെഗറ്റീവ് പറഞ്ഞു, അപ്പോൾ പ്രപഞ്ചം ആ നെഗറ്റീവിലേക്ക് ശ്രദ്ധ പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വീണ്ടും സമ്പന്നതയെക്കുറിച്ച് പറഞ്ഞു, പ്രപഞ്ചം നിങ്ങളിലേക്ക് വീണ്ടും സമ്പത്തിൽ കൊണ്ടുവരാൻ ആരംഭിക്കും. വീണ്ടും നെഗറ്റീവ്, പഴി, പരിവേദനം വന്നു, നെഗറ്റീവ് വന്നു. പിന്നെയും നിങ്ങൾ സമ്പത്തിനെക്കുറിച്ച് പറയുമ്പോൾ പ്രപഞ്ചത്തിന് കൺഫ്യൂഷനാവും. വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന് വട്ടാവും. എന്നിട്ട് പറയും, നീ ആദ്യം ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക, എന്നിട്ട് എന്നോട് ആവശ്യവുമായിട്ട് വാ. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ കൗതുകം തോന്നും. പക്ഷേ ഒരു ശരാശരി ഇടത്തട്ടുകാരനും പാവപ്പെട്ടവനും എന്നും പ്രപഞ്ചത്തെ കൺഫ്യൂഷനാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പണക്കാരങ്ങനെയല്ല. അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിനായിട്ട് അവർ പ്രവർത്തിക്കാനും തയ്യാറാണ്. മൂന്ന് തലത്തിലാണ് ആക്ച്വലി നമ്മളുടെ ഈ ചിന്തകൾ ഓരോ മേഖലയിലും വരിക. ഈ പാവപ്പെട്ടവൻ പറയുന്നു, ഞാൻ പണക്കാരനാകാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ തലമുണ്ട്, ഇടത്തരം തലം എന്ന് പറയുന്നത് ഞാൻ പണക്കാരനാവാൻ തിരഞ്ഞെടുപ്പിന് തയ്യാറാണ്, ഞാൻ തിരഞ്ഞെടുക്കുന്നു എന്ന് പറയും. അതൊരു പരിധിവരെ കുറേ കൂടിയൊക്കെ നല്ലതാണ്, ഒരു ഡിസിഷനുണ്ടല്ലോ, തിരഞ്ഞെടുപ്പുണ്ടല്ലോ. എന്നാൽ സമ്പന്നതയുടെ വാക്യം അതല്ല. അവർ പറയുന്നത് ഞാൻ പണക്കാരനാവാൻ പ്രതിജ്ഞാബദ്ധനാണ്. കൂട്ടുകാരെ, നിങ്ങളുടെ 100% അർപ്പിക്കാതെ നിങ്ങൾ സമ്പന്നത സ്വപ്നം കാണരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചാനൽ ഇടത്തരക്കാരനായി ജീവിക്കാനുള്ളതല്ല, സമ്പന്നനായി മാറാനുള്ള രഹസ്യങ്ങൾ പങ്കുവയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തയ്യാറുണ്ടോ പ്രതിജ്ഞാബദ്ധമായിരിക്കാൻ? നിങ്ങളുടെ തൊഴിലിൽ പ്രതിജ്ഞാബദ്ധമായിരിക്കാൻ, സമ്പന്നതയ്ക്കുള്ള നിങ്ങളുടെ യാത്രയിൽ പ്രതിജ്ഞാബദ്ധമായിരിക്കാൻ, റിസ്ക് എടുക്കാൻ, 16 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ, പലരും ഒരു പ്ലേറ്റ് മറിച്ചിട്ടാൽ സമ്പന്നനാവും എന്നിട്ട് ആഗ്രഹം കൊണ്ടിരിക്കും. No, never. നിങ്ങളൊരു ഫ്ലൈറ്റിൻ്റെ പൈലറ്റാണെന്ന് കരുതുക. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിങ്ങൾ ഫ്ലൈറ്റ് എടുത്തു, നിങ്ങൾ 30% പവർ കൊടുത്തു, ആ ഫ്ലൈറ്റ് ചലിച്ചു തുടങ്ങിയെന്ന് കരുതുക. 60 കൊടുത്തു, വേഗത്തിൽ ചലിക്കുന്നു. 80 കൊടുത്തു, 90 കൊടുത്തു, നല്ല സ്പീഡാവുന്നു. 99 കൊടുത്തു, ഫ്ലൈറ്റ് പൊന്തുവോ? ഫ്ലൈറ്റ് പൊന്തില്ല, ഫ്ലൈറ്റ് ഇടിച്ച് നിൽക്കും. പൊന്തണമെങ്കിൽ 100 കൊടുക്കണം. അതേപോലെ സമ്പന്നനാവാൻ ആഗ്രഹം മാത്രം കൊണ്ട് കടന്നിട്ട് കാര്യമില്ല, സമ്പന്നനാവാൻ പ്രതിജ്ഞാബദ്ധമാവണം. അങ്ങനെ നിങ്ങൾ 100% പ്രതിജ്ഞാബദ്ധനായി ഇറങ്ങി പുറപ്പെടാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ അസൈൻമെൻറ്റ് തരാം. നമ്മൾ ഈ പ്രതിജ്ഞാബദ്ധത നമ്മുടെ ഉള്ളിൽ തന്നെ ഒതുക്കിയാൽ നമുക്ക് നമ്മളോട് കള്ളം പറയാൻ നല്ല എളുപ്പമായിരിക്കും. നേടിയോ നേടിയില്ലയോ ലോകമറിയില്ല. മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് പറയണം. ഞാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേര് പറയണം. സമ്പന്നനാവാൻ പ്രതിജ്ഞാബദ്ധനാണ്. ഒരു ഡേറ്റ് പറയണം. അത് നിങ്ങൾക്ക് സഫീഷ്യൻ്റായ സമയമെടുത്തൊരു ഡേറ്റ് പറയാം. Maybe 1 year, 2 year, 3 year, ഒരു 5 വർഷത്തിനപ്പുറത്തേക്കുള്ള ഡേറ്റ് നിങ്ങൾ പറയണ്ട കേട്ടോ. കാരണം നമുക്ക് അതിനുള്ളിലാവണം. നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് പോകും അതിനപ്പുറത്തേക്കുള്ള ഡേറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരു 5 ഇയേഴ്സുള്ളിൽ വരുന്ന നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡേറ്റ് വെച്ച് അതിനെ കട്ട് ചെയ്തിട്ട് അദ്ദേഹത്തോട് പറയണം, ഞാൻ സമ്പന്നനാവാൻ പ്രതിജ്ഞാബദ്ധനാണ്, ഇത്രാം തീയതിക്കുള്ളിൽ ഞാൻ സമ്പന്നനായി തീർന്നിരിക്കും. എന്നിട്ട് അദ്ദേഹത്തോട് പറയണം, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, നന്ദി. ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നിങ്ങളുടെ പ്രതിജ്ഞാബദ്ധതയെ നിങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുക, നിങ്ങൾ അക്കൗണ്ടബിൾ ആവുക. ഞാൻ ഒരു പടി കൂടി കടന്ന് ഈ എക്സസൈസ് ചെയ്യിക്കാറുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ ഈ സാമ്പത്തിക ലക്ഷ്യത്തെ നിങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ സാധ്യതയുള്ള ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോയി പറയണം. കാരണം അത് പറയുന്നത് വരെ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനം പോവും. കാരണം എന്താ? ഇനി നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ കളിയാക്കാൻ തക്കം പാർത്ത് നിൽക്കുന്ന ഒരു സുഹൃത്തിനോടാണ് നിങ്ങളിത് പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ പറഞ്ഞ അന്ന് തന്നെ അവൻ 10 കൂട്ടുകാരെ വിളിച്ച് നിങ്ങളെ കളിയാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ടാവും, ഇന്നയാൾക്ക് വട്ട എന്ന് തോന്നുന്നു, അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് പോയി, എന്ത് ഭാവിച്ചാണോ ആവോ. എന്നിട്ട് അവൻ കാത്തു നിൽക്കും നിങ്ങളെ കളിയാക്കാനായിട്ട്. ആദ്യം നിങ്ങളൊന്ന് അസ്വസ്ഥമാവും കേട്ടോ, പക്ഷേ പിടിച്ചു നിൽക്കണം. എന്നിട്ട് നിങ്ങളുടെ 100% കൊടുക്കണം. പ്രതിജ്ഞാബദ്ധമല്ലെങ്കിൽ നിങ്ങൾ സമ്പന്നത ആഗ്രഹിക്കരുത്. ആവറേജായി പോവും, അല്ലെങ്കിൽ പാപ്പരായി പോവും.
Be committed towards your goals. Sampath, I repeat, നമ്മുടെ അവകാശമാണ്. അത് നമ്മൾ നേടി അനുഭവിച്ചിട്ടേ ഇവിടുന്ന് പോവൂ. ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു പ്രഖ്യാപനം തരുന്നുണ്ടാവും. ഈ പ്രഖ്യാപനത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ നിലവിലെ മണി ബ്ലൂ പ്രിൻറ്റിനെ പുതിയത് കൊണ്ട് സമ്പന്നതയുടെ മണി ബ്ലൂ പ്രിൻറ്റിലേക്ക് കൺവെർട്ട് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ ആഴ്ചത്തെ പ്രഖ്യാപനത്തിനായി നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പറയുക, ഞാൻ സമ്പന്നനായിരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഞാൻ സമ്പന്നനായിരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. തലയിൽ കൈവച്ച് പറയുക, എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. Stay tuned with Mentor Premlal. Thank you so much. Channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നും പറയുന്നത് പോലെ ഞാൻ പറയുന്നു, ഏറ്റവും ചുരുങ്ങിയത് 10 പേരിലേക്ക് ഇത് ഷെയർ ചെയ്യണം. കാരണം ഈ സമ്പത്തിൻ്റെ ഉള്ളുകള്ളികൾ മനസ്സിലാക്കി കളിക്കാനിറങ്ങുന്ന ആരും ജീവിതത്തിൽ അവരുടെ ജീവിതം പഴയത് പോവില്ല, പുതിയ തലങ്ങളിലേക്ക് അവർ പോവും. അതിന് നിങ്ങൾ കൂടി കാരണമാവട്ടെ. Thank you so much.